ഇന്നെൻ്റെ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഡെലിവറി സമയത്തിന് മുന്നേ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിലിരുന്ന് കണ്ട്, പ്രത്യേകിച്ച് നോർമൽ ഡെലിവറിയാണ് എല്ലാം ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നത്. നോർമൽ ഡെലിവറിയുടെ പെയിനൊക്കെ എങ്ങനെയായിരിക്കും, ആദ്യം ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമുക്ക് സമയമാകുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലോ. അത് കാരണം ഞാൻ ഇരുന്ന് ഇങ്ങനെ വീഡിയോസ് ഒരുപാട് കണ്ടുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ഡെലിവറി സംഭവങ്ങളൊക്കെ ആണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട PV ആണ് കേട്ടോ. PV ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ് എനിക്ക്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ കണ്ട PVയുടേതാണ്. അപ്പോൾ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു കണ്ടിരുന്നേ, അതൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ ഡെലിവറി തിരുവനന്തപുരത്ത് ജൂബിലി ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി. മേരിക്കുട്ടി മാഡം ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം മാഡം ഒരു 39 വീക്സൊക്കെ ആയപ്പോഴത്തേനും PV check ചെയ്തു. PV നോക്കിയപ്പോൾ മാഡം പറഞ്ഞു ആയിട്ടില്ല, അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോയി. വീണ്ടും പോയപ്പോഴത്തേനും ഞാൻ വീട്ടിൽ അതിന് മുന്നേ ആ 2 ദിവസം നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നേ. അതിന് മുന്നേയും ചെയ്യുമായിരുന്നു, പക്ഷേ ആ 2 ദിവസം കൂടുതലായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് ചെന്നപ്പോഴത്തേനും മാഡം പറഞ്ഞു ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം, അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യുമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കാരണം ഞങ്ങളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയായിരുന്നു. എല്ലാം പാക്ക് ചെയ്ത് നേരത്തെ വെച്ചായിരുന്നു. സമയമായത് കാരണം എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് ഞങ്ങൾ പോയത്. ഞാനും ചേട്ടനും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. വിചാരിച്ചു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതിയല്ലോ, വെറുതെ എല്ലാവരും കൂടെ വന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോയത്. അവിടെ ചെന്ന് പിന്നെ അവർ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് റൂമൊക്കെ ഞങ്ങളെടുത്തായിരുന്നു. ആദ്യം അഡ്വാൻസൊക്കെ ഞങ്ങൾ അടച്ച് റൂമൊക്കെ എടുത്തെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ എന്നെ ലേബർ റൂമിലേക്ക് അവർ കൊണ്ടുപോയി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മ അഡ്മിറ്റ് ചെയ്തു, അപ്പോൾ ഇന്ന് ഡെലിവറി കാണുമായിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. സെക്കൻഡ് ആയതുകൊണ്ട് അപ്പം നോർമൽ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ആയതുകൊണ്ട് നേരത്തെ നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം അമ്മയും എല്ലാവരും ഒക്കെ വീട്ടിൽ നിന്ന് വന്നായിരുന്നു. അപ്പോഴേക്കും എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയല്ലോ. കൊണ്ടുപോയി അവിടെ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട് കുറേ കഴിഞ്ഞപ്പോൾ തന്നെ പെയിനൊന്ന് കുറച്ചൊന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പെയിനൊന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ചെറുതായിട്ട് പെയിൻ വരും, പിന്നെ പെയിൻ പോകും, അങ്ങനെ പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണം, ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ടോയ്ലറ്റിൽ പോയപ്പോൾ താനേ അങ്ങ് ഫ്ലൂയിഡ് അങ്ങ് ബ്രേക്കായി. പിന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്ന് അവർ എന്നെ പിടിച്ചുകൊണ്ട് വന്ന് ബെഡിൽ പിന്നെ അവിടെ ഇരുത്തി. അവിടെ പിന്നെ ഇരുന്ന് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോഴൊന്നും എനിക്കങ്ങനെ പെയിൻ വരുന്നില്ല, ഫ്ലൂയിഡ് ബ്രേക്കായെങ്കിലും. പിന്നെ വീണ്ടും ട്രിപ്പ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നല്ല പെയിൻ അങ്ങ് വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് രാവിലെ ചെറുതായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തൊരു 11 മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 2 മണി മുതലൊക്കെ നന്നായിട്ട് പെയിനൊക്കെ വരാൻ തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് കുറേ സമയം ഇങ്ങനെ പെയിൻ വന്നും പോയും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നിന്നു. നല്ല പെയിൻ വന്നു, പക്ഷേ ബേബി ഇറങ്ങി വരുന്നില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു പുഷ് ചെയ്യാൻ തോന്നുന്നു, കാരണം സെക്കൻഡ് ആയതുകൊണ്ട് പെട്ടെന്ന് നടക്കുമെന്ന് തോന്നി പുഷ് ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പുഷ് ചെയ്യാനൊന്നും തോന്നുന്നില്ല, പക്ഷെ നല്ല പെയിനുണ്ടായിരുന്നു എനിക്ക്. ഞാൻ കിടന്ന് സത്യം പറഞ്ഞാൽ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വിളിച്ചു, കാരണം എനിക്ക് നല്ല പെയിൻ വന്നായിരുന്നു. എനിക്ക് ആദ്യത്തെ സെക്കൻഡ് ഡെലിവറി ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ആ ഈസി ആയിരിക്കുമെന്ന്, പക്ഷേ നല്ല പെയിൻ തന്നെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല പെയിനുണ്ട് സെക്കൻഡ് ഡെലിവറിക്കും. അങ്ങനെ പെയിന് അപ്പം മേരിക്കുട്ടി മാഡം വന്ന് വീണ്ടും മാഡം വന്ന് PV നോക്കി. എന്നിട്ട് മാഡം പറഞ്ഞു ആ ഹെഡ് ഇറങ്ങി വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. നല്ല പെയിൻ വരുമ്പോഴത്തേനും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പക്ഷെ പെയിൻ പോകുമ്പോഴത്തേനും പിന്നെ വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയായി കുറേ സമയം അവരിങ്ങനെ നോക്കിയിട്ടും വരുന്നുണ്ടായിരുന്നില്ല. അപ്പം മാഡം പറഞ്ഞു ആ നോർമൽ ഡെലിവറി നടക്കത്തില്ലായിരിക്കും, നമുക്ക് സി സെക്ഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു 5:30 മണിയായിട്ടുണ്ട്. അത്രയും ഞാൻ പെയിൻ സഹിച്ചിട്ടാണ് പിന്നെ സി സെക്ഷനിലോട്ട് പോകുന്നത്. അന്നേരത്തുള്ള പെയിനും അത്രയും സമയമായില്ലേ. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ സി സെക്ഷൻ ആയിക്കോട്ടെ, എങ്ങനെയും ഇതൊന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ പിന്നെ അപ്പം ഈ പെയിൻ സഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് കാരണം പിന്നെ എന്നെ സി സെക്ഷനിലേക്ക് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോഴാണ് ചേട്ടനൊക്കെ അറിയുന്നത്. അപ്പോൾ ചേട്ടനോട് പോയി പറഞ്ഞ് സി സെക്ഷനാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്കൊരു ഞെട്ടലായിരുന്നു. കാരണം നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കയറ്റിയിട്ട് പെട്ടെന്ന് സി സെക്ഷൻ എന്ന് കേൾക്കുമ്പോൾ ഒരിതായിരുന്നു. പക്ഷേ സി സെക്ഷൻ വേണ്ടി വന്ന് ചേട്ടൻ വലിയ കൂളായിട്ട് നിന്നെന്നൊക്കെയാണ് ചേട്ടൻ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ ടെൻഷൻ കാണുമായിരുന്നായിരിക്കാം. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയും പപ്പയും അവരെല്ലാവരും ഉണ്ടായിരുന്നു. കിയമോളെ അന്ന് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് അന്നേരം കൊണ്ടുവരാം എന്നുള്ള ഒരിതിലായിരുന്നു. അങ്ങനെ അവളന്ന് കൊണ്ടുവന്നില്ല. അപ്പം ബാക്കി എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കാരണം പിന്നെ എന്നെ നേരെ തിയേറ്ററിലേക്കാണ് കൊണ്ടുപോയത്. നേരെ പിന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി വീട്ടിലവരെയൊക്കെ കണ്ടു. അവരെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും പെയിനൊക്കെ സഹിച്ചിട്ട് എനിക്ക് നോർമൽ ഡെലിവറി ഒന്നും ആയില്ലല്ലോ എന്നൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ ആ ഒരു പെയിനിൽ ഞാൻ വിചാരിച്ചു ആ സി സെക്ഷൻ എങ്കിൽ സി സെക്ഷൻ, എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പോണ വഴിക്കൊക്കെ നല്ല പെയിനും ഇതൊക്കെയായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ആ ഒരു ഇഞ്ചക്ഷൻ ഒന്ന് എടുത്തപ്പോൾ അപ്പോൾ അവിടെ കിടന്ന് അവർ എന്നോട് പറഞ്ഞു ആ നല്ല തണുപ്പത്ത് നമ്മളിങ്ങനെ കിടക്കുന്ന പോലെ ചുരുണ്ട് കൂടെ കിടക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്കങ്ങ് വയറും വെച്ചിട്ട് അങ്ങനെ കിടക്കാനും പറ്റുന്നില്ല. അപ്പോൾ അവരെൻ്റെ കാലിലിങ്ങനെ പിടിച്ചിങ്ങോട്ട് പൊക്കി ഇങ്ങനെ വെച്ചായിരുന്നു. വെച്ചിട്ട് നമ്മുടെ വയറിലോട്ടിങ്ങനെ അടുപ്പിച്ച് കാല് വെച്ചിട്ട് ഡോക്ടർ വന്നു നടുവിനൊന്ന് ജസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. പക്ഷെ നമ്മളങ്ങനെ അറിയത്ത് പോലുമില്ല കേട്ടോ. ജസ്റ്റ് സെക്കൻഡുകൾക്കുള്ളിൽ ആ ഒരു ഇതങ്ങ് കഴിഞ്ഞു. പിന്നെ പെട്ടെന്നായിരുന്നെല്ലാം. ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ പിന്നെ നേരെ അങ്ങ് നിവർന്ന് കിടന്നു. പിന്നെ അതിനിടയ്ക്ക് തന്നെ ഡോക്ടർ പെട്ടെന്ന് ഇവിടെ കീറുന്ന അങ്ങനെയൊന്നും നമ്മൾ അറിയത്തൊന്നുമില്ല. ജസ്റ്റ് എന്തോ ഒരിത് ചെയ്യുന്ന പോലെ എനിക്കെന്തോ കീറുന്ന ഒരു ചെറിയൊരു ഫീല്, വലിയതായിട്ട് എനിക്കങ്ങനെ എന്നാൽ ഫീൽ ചെയ്തുമില്ല, അങ്ങനെ തോന്നി. പിന്നെ കുഞ്ഞാവ ആ സെക്കൻഡുകൾക്കുള്ളിൽ കുഞ്ഞാവ കരയുന്നതാണ് ഞാൻ കേട്ടത്. അങ്ങനെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും ഇവരെൻ്റെ അടുത്ത് ജെൻഡറൊന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്കങ്ങനെ അറിയാനുള്ളൊരു ആകാംക്ഷയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അഞ്ചാം മാസം ആയപ്പോഴത്തേന് അറിഞ്ഞായിരുന്നു. സ്കാൻ ചെയ്തപ്പം ബേബി ബോയ് ആണ് എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ പറഞ്ഞു തന്നത് അവരുടെ വായിൽ നിന്ന് സത്യം പറഞ്ഞാൽ അബദ്ധത്തിനങ്ങ് വീണതാണ്. അപ്പോൾ എന്നിട്ട് മാഡം എന്നോട് ചോദിച്ചു, ആദ്യത്തെ കുഞ്ഞ് ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മോളാണെന്ന് പറഞ്ഞു. അപ്പോൾ മാഡം എന്നിട്ട് പറഞ്ഞു, ആ എന്നാൽ ഇത് മോനാണ് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ടുവന്ന് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കാണിച്ച്. പിന്നെ AC-യിലല്ലേ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ തന്നെ കുഞ്ഞിനെ അങ്ങോട്ട് പുറത്തവരെ കാണിച്ചിട്ട് പിന്നെ അവർ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്നെ പുറത്തേക്ക് അപ്പം തന്നെ കൊണ്ടുപോയി കേട്ടോ. അപ്പം പിന്നെ ചേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും നോർമലായില്ലല്ലോ ഇത്രയും വേദന സഹിച്ചിട്ട് എന്നുള്ളൊരു വിഷമമായിരുന്നു. പിന്നെ ഓക്കെ ആയി. പിന്നെ എന്നെ പിറ്റേ ദിവസം റൂമിലേക്ക് കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതലാണ് എൻ്റെ പൊന്നു മക്കളെ പെയിൻ അനുഭവിച്ച് നമ്മൾ തുടങ്ങുന്നത്. അതുവരെ നമ്മൾ ആ ഒരു ഇഞ്ചക്ഷൻ്റെ ആ ഒരു എഫക്റ്റിലൊക്കെ നമുക്ക് ആ ഒരു പെയിൻ അറിയത്തില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ വേണ്ട കാണുന്ന പോലെ എഴുന്നേൽക്കാനൊക്കെ എന്തൊരു പാടാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റത്തില്ല, അനങ്ങാൻ പറ്റത്തില്ല, ഒന്ന് ടോയ്ലറ്റിൽ പോകാനായിട്ട് പറ്റത്തില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. എനിക്ക് തോന്നുന്നു എനിക്ക് വീട്ടിൽ വന്നൊരു 7 ദിവസമൊക്കെ ആയപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ഓക്കെ ആയത്. അത് കാരണം അല്ലെങ്കിൽ പിന്നെ കിടക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം, എഴുന്നേൽക്കാൻ ഹെൽപ്പ് ചെയ്യണം, ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഓക്കെ ആയി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ C-സെക്ഷൻ.